കോഴിക്കോട് ബൈപ്പാസിൽ നാളെ മുതൽ ടോൾപിരിവ് ആരംഭിക്കുന്നു. ജില്ലയിലെ വാഹനങ്ങൾക്ക് 50% ഇളവ്. രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ള കോഴിക്കോട് ബൈപ്പാസിൽ 15-ന് വ്യാഴാഴ്ച രാവിലെ 8 മണിക്ക് ടോൾ പിരിവ് ആരംഭിക്കും. ടോൾ പിരിവിനായുള്ള എല്ലാ സംവിധാനങ്ങളും പൂർണ്ണ സജ്ജമാണെന്ന് ദേശീയപാത അതോറിറ്റി പ്രൊജക്ട് ഡയറക്ടർ പ്രശാന്ത് ദുബെ അറിയിച്ചു. ഇത് സംബന്ധിച്ച വിജ്ഞാപനം ദേശീയപാത അതോറിറ്റി മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. 3000 രൂപയുടെ ഫാസ്ടാഗ് എടുക്കുന്നവർക്ക് ഒരു വർഷം 200 യാത്ര നടത്താൻ സാധിക്കും. 24 മണിക്കൂറിനകം ഇരുഭാഗത്തേക്കും പോകുന്ന വാഹനത്തിന് മടക്കയാത്രയിൽ ടോൾ നിരക്ക് 25% കിഴിവുണ്ട്. കോഴിക്കോട് ജില്ലയിൽ രജിസ്റ്റർ ചെയ്ത നാഷണൽ പെർമിറ്റ് അല്ലാത്ത കൊമേഴ്ഷ്യൽ വാഹനങ്ങൾക്ക് 50 ശതമാനമാണ് ടോൾ നിരക്കിലെ ഇളവ്. ഒരു മാസം 50 തുടർച്ചയായി യാത്ര നടത്തുന്ന വാഹനത്തിനും ടോൾ നിരക്കിൽ 33% ഇളവുണ്ട്. ടോൾ പ്ലാസയുടെ 20 കിലോമീറ്റർ പരിധിയിൽ താമസിക്കുന്നവർക്ക് 340 രൂപയുടെ പാസ് നൽകും. ചൊവ്വാഴ്ച മാത്രം സമീപവാസികൾക്ക് 25 പേർക്ക് പാസുകൾ നൽകിയിട്ടുണ്ട്. തുടക്കത്തിൽ ടോൾ പിരിവ് തുടങ്ങിയതിനു ശേഷം മാത്രമേ ഇത്തരത്തിലുള്ള പാസ് നൽകുമെന്നായിരുന്നു ടോൾ നടത്തിപ്പുകാർ പറഞ്ഞത്. എന്നാൽ പിന്നീട് പാസ് വിതരണം ചെയ്യുകയായിരുന്നു.